Kerala ത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റി അൻപത്തി മൂന്ന് പേർക്ക് കൂടി covid സ്ഥിരീകരിച്ചു. നിലവിൽ സംസ്ഥാനത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് covid ബാധിതരാണുള്ളത്. പി ആർ പ്രവീണ വിവരങ്ങളുമായി. പ്രവീണ, ഇപ്പോൾ covid ബാധിതരുടെ എണ്ണം ഇപ്പോൾ മുന്നൂറ്റി അൻപത്തി മൂന്നാണ് kerala ത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ. എന്താണ് ലഭിക്കുന്ന കണക്കുകൾ?
കഴിഞ്ഞ ദിവസം ഇരുന്നൂറ് പേർക്കാണ് സ്ഥിരീകരിച്ചതെങ്കിൽ ഇന്ന് നൂറ്റി അൻപത്തി മൂന്ന് രോഗികളുടെ കൂടി വർധന ഉണ്ടായിട്ടുണ്ട്. ഇന്ന് മുന്നൂറ്റി അൻപത്തി മൂന്ന് രോഗികളാണ് ആ, kerala ത്തിൽ രോഗം സ്ഥിരീകരിച്ചതായുള്ളത്. കേ- ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കേസുകളിൽ മുന്നൂറ്റി അൻപത്തി മൂന്നും kerala ത്തിലാണ്. തൊട്ടുപിന്നിൽ കർണാടകയാണ്. കർണാടകയിൽ എഴുപത്തിനാല് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. kerala ത്തിലെ ആക്റ്റീവ് രോഗികളുടെ എണ്ണം രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലാണ്. ജെ എൻ വണ്ണും അതുപോലെ തന്നെ ഒമിക്രോണുമാണ് ഇപ്പോൾ പടരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരിലേക്ക് രോഗം എത്തും. ഉത്സവ സീസൺ, അതായത് ഇപ്പോഴത്തെ ആഘോഷവേളകൾ കഴിയുന്നതോടുകൂടി ഏഹ്, ഈ കണക്കിന്റെ ഇരട്ടിയിലധികം പേർ ഒരു ദിവസം തന്നെ covid രോഗികളായി എത്താം എന്നുള്ളൊരു ധാരണയുണ്ട് പോ- സർക്കാരിന്. അതുകൊണ്ട് തന്നെ പൊതു ഇടങ്ങളിൽ ഇറങ്ങുമ്പോൾ മാസ്ക് നിർബന്ധമാണെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രികളിൽ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ, isolation bed, I C U വാർഡുകൾ, അതുപോലെ തന്നെ ഓക്സിജൻ ആവശ്യം വേണ്ടി വരുന്നത്, ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ചികിത്സ വേണ്ട രോഗികളുടെ എണ്ണത്തിലും വർധനയുണ്ടായിട്ടുണ്ട്.